ബിഗ് ബോസ് മലയാളം സീസൺ ഏഴിന്റെ തിരശീല കഴിഞ്ഞു ബിഗ് ബോസിനായി മോഹൻലാൽ വാങ്ങുന്ന പ്രതിഫലത്തെക്കുറിച്ചുള്ള ചർച്ചകളും ഒരു വശത്ത് നടക്കുന്നുണ്ട് ഇന്ത്യയിലെ ഏറ്റവും പ്രിയപ്പെട്ട റിയാലിറ്റി ടെലിവിഷൻ ഷോകളിലൊന്നാണ് ബിഗ് ബോസ് രണ്ടായിരത്തിയാറിൽ ഹിന്ദിയിൽ ആരംഭിച്ച ഫ്രാഞ്ചൈസി ഇന്ന് കന്നഡ തമിഴ് തെലുങ്ക് മറാഠി മലയാളം എന്നിങ്ങനെ വിവിധ ഇന്ത്യൻ ഭാഷകളിലേക്ക് വ്യാപിച്ചിരിക്കുന്നു ഓരോ ഭാഷകളിലും അതാത് ഇൻഡസ്ട്രിയിലെ സൂപ്പർതാര പരിവേഷമുള്ള താരങ്ങളാണ് അവതാരകരായി എത്തുന്നത് ഹിന്ദിയിൽ സൽമാൻ ഖാനും തമിഴിൽ കമൽഹാസനും കന്നഡയിൽ കിച്ചാ സുദീപും തെലുങ്കിൽ നാഗാർജുനയും മലയാളത്തിൽ മോഹൻലാലുമാണ് അവതാരകരായി എത്തുന്നത് ഓരോ ഭാഷയിലും ബിഗ് ബോസിനായി താരങ്ങൾ വാങ്ങുന്ന പ്രതിഫലം എത്രയാണെന്നറിയാമോ സൽമാൻ ഖാൻ ബിഗ് ബോസ് ഷോ അവതരിപ്പിക്കാൻ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന താരം സൽമാൻ ഖാനാണ് തുടക്കത്തിൽ സൽമാന്റെ ഒരാഴ്ചയിലെ പ്രതിഫലം രണ്ടേ പോയിന്റ് അഞ്ചു കോടി രൂപ എന്ന കണക്കിലായിരുന്നു എന്നാൽ പിന്നീട് പ്രതിഫലം ക്രമാനുഗതമായി ഉയർന്നു ബിഗ് ബോസിന്റെ കഴിഞ്ഞ സീസണിന് ഒരു ഒരേപ്പിസോഡിന് നാൽപ്പത്തിമൂന്ന് കോടിയെന്ന കണക്കിലാണ് സൽമാൻ പ്രതിഫലം ഈടാക്കിയതെന്നും റിപ്പോർട്ടുണ്ട് കിച്ചാ സുദീപ് ഹിന്ദി പതിപ്പിന്റെ വിജയത്തെ തുടർന്നാണ് ബിഗ് ബോസ് കന്നഡയിലും ആരംഭിക്കുന്നത് രണ്ടായിരത്തി പതിമൂന്നിലാണ് കന്നഡ ബിഗ് ബോസ് സംപ്രേഷണം ചെയ്തു തുടങ്ങിയത് കന്നഡ ബിഗ് ബോസിന്റെ ഇതുവരെയുള്ള പതിനൊന്ന് സീസണുകളിലെയും അവതാരകൻ കിച്ച ആണ് രണ്ടായിരത്തി പതിനഞ്ചിൽ കളേഴ്സ് ചാനലുമായി ഉണ്ടാക്കിയ കരാറിൽ കിച്ച സുദീപിന്റെ പ്രതിഫലം ഇരുപത് കോടി രൂപയായിരുന്നു കമൽഹാസൻ തമിഴ് ബിഗ് ബോസിൻ്റെ ശ്രദ്ധേയമുഖം കമൽഹാസനാണ് ഷോയുടെ ഏഴാം സീസണിന് കമൽഹാസൻ വാങ്ങിയ പ്രതിഫലം വലിയ രീതിയിൽ ശ്രദ്ധ നേടിയിരുന്നു ബിഗ് ബോസ് തമിഴിന്റെ ഏഴാം സീസണിൽ നൂറ്റി മുപ്പത് കോടി രൂപയാണ് കമൽഹാസൻ തന്റെ പ്രതിഫലമായി ആവശ്യപ്പെട്ടത് വിജയ് സേതുപതി ബിഗ് ബോസ് തമിഴിന്റെ എട്ടാം സീസണിൽ അവതാരകനായി എത്തിയത് വിജയ് സേതുപതിയായിരുന്നു അറുപത് കോടിയാണ് വിജയ് സേതുപതി പ്രതിഫലമായി ഇടയാക്കിയതെന്നാണ് റിപ്പോർട്ട് നാഗാർജുന പന്ത്രണ്ട് ലക്ഷം രൂപ ഒരു എപ്പിസോഡിന് എന്ന കണക്കിൽ ഏതാണ്ട് പന്ത്രണ്ട് കോടി രൂപയാണ് ബിഗ് ബോസ് തെലുങ്കു രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് നാഗാർജുന പ്രതിഫലം വാങ്ങിയത് അതേസമയം ബിഗ് ബോസ് ആറാം സീസൺ ആതിഥേയത്വം വഹിച്ചതിന് പതിനഞ്ചു കോടി രൂപ പ്രതിഫലം വാങ്ങിയതായും റിപ്പോർട്ടുകളുണ്ട് നാഗാർജുന മഹേഷ് മഞ്ജരേക്കർ ബിഗ് ബോസ് മറാത്തി ത്രീ ഹോസ്റ്റ് ചെയ്യുന്നതിന് മഹേഷ് മഞ്ജരേക്കർ ഒരു എപ്പിസോഡിന് പന്ത്രണ്ട് ലക്ഷം രൂപ വാങ്ങിയതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു ഒരു സീസണിന് മൂന്നേ പോയിന്റ് അഞ്ചു കോടി രൂപയാണ് മഹേഷ് പ്രതിഫലമായി കൈപ്പറ്റുന്നത് മോഹൻലാൽ രണ്ടായിരത്തി പതിനെട്ടിലാണ് മലയാളം ബിഗ് ബോസ് ആരംഭിക്കുന്നത് ആദ്യം മുതൽ ഇതുവരെയുള്ള എല്ലാ സീസണിലും മോഹൻലാൽ തന്നെയാണ് അവതാരകനായി ആദ്യ സീസണിൽ പന്ത്രണ്ട് കോടി രൂപയാണ് താരത്തിന് ലഭിച്ചത് തുടർന്നു വന്ന സീസണിൽ പ്രതിഫലം പതിനെട്ട് കോടിയായി ഉയർത്തിയെന്നും റിപ്പോർട്ടുകളുണ്ടായിരുന്നു ബിഗ് ബോസ് മലയാളം ഏഴാം സീസണിൽ ഇരുപത്തിനാല് കോടിയാണ് മോഹൻലാലിൻ്റെ പ്രതിഫലമെന്നാണ് അറിയാൻ സാധിക്കുന്നത്